എനിക്കും മനസ്സിലാകുന്നത് പോക്സോയ്ക്ക് വേറൊരു വശമുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന വശമാണ് ഈ മദ്രസയിലെ ഉസ്താദ് പീഡിപ്പിച്ചു, അല്ലെങ്കിൽ പള്ളിയിലച്ഛൻ പീഡിപ്പിച്ചു, അമ്പലത്തിൽ വെച്ച് പൂജാരിച്ച്, ഇങ്ങനെയൊക്കെയുള്ള പലവിധ കൗതുകമുണ്ടാക്കുന്ന, ഉദ്വേഗമുണ്ടാക്കുന്ന, സംഭ്രമമുണ്ടാക്കുന്ന വാർത്തകൾ. അത് കേൾക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ POCSO കൊള്ളാം, POCSO ശരിക്കും പറഞ്ഞാൽ ഒന്നുകൂടെ ടൈറ്റാക്കണം, തൂക്കിക്കൊല്ലണം എന്നൊക്കെ അപ്പോഴത്തെ ആവേശത്തിൽ നമ്മൾ വിചാരിക്കും. ഈ വശം ആരും വിചാരിക്കാറില്ല. ഇങ്ങനൊരു സംഭവം ബംഗാളിൽ നടന്നു. പ്രഭാത് എന്ന പയ്യൻ, അവന് 25 വയസ്സുണ്ട്. 14 വയസ്സുള്ള ഒരു പെൺകുട്ടി അവൻ്റെ പിന്നാലെ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോകാൻ ഒത്താശ ചെയ്തത് അവൻ്റെ അമ്മയും രണ്ട് സഹോദരിമാരുമാണ്. ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന് സാരം. കുട്ടിക്ക് 14 വയസ്സേ ഉള്ളൂ, ചെറുക്കന് 25 ഉണ്ട്. ചെറുക്കൻ മേജറാണ്, പെൺകുട്ടി മൈനറാണ്. POCSO ആണല്ലോ, POCSO കേസ്. എന്ത് ചെയ്യും? ഇവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പെൺകുട്ടി. ഇവളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ ആൺകുട്ടി. പെൺകുട്ടിയുടെ അമ്മയ്ക്കിതിന് സമ്മതമല്ല, ആൺകുട്ടിയുടെ അമ്മയ്ക്കും രണ്ട് സഹോദരിമാർക്കും സമ്മതമാണ് താനും. അവർ പറഞ്ഞു, നീ ഇങ്ങ് കൊണ്ടുപോരാ പെണ്ണിനെ, ഞങ്ങൾ നോക്കിക്കോളാം. അവർ പെൺകുട്ടിയെ കൊണ്ട്, പെൺകുട്ടി സ്വമേധയാ ഇറങ്ങിപ്പോയി. അവർ വഴിയിൽ കാത്തു നിന്നു, ഇവളിറങ്ങിപ്പോയി. അവളെയും കൊണ്ട് അവർ വീട്ടിൽ പോയി. അമ്മ എന്ത് ചെയ്തു? അമ്മ വിട്ടില്ല. അമ്മ പിന്നാലെ പോയിട്ട് അവരുടെ വീട്ടിൽ പോയിട്ട് ഇറങ്ങി വാടി ഇങ്ങോട്ട്, ഞാൻ വരുന്നില്ല അമ്മ, ഞാനിവിടെ നിന്നോളാം എന്നൊക്കെ പറഞ്ഞ് കരച്ചിലായി ബഹളമായി. അമ്മ തോറ്റുപോയി. അമ്മ തിരിച്ചു വന്നു. വീണ്ടും 2 ദിവസം കഴിഞ്ഞപ്പോൾ അമ്മ പോയി. ഇങ്ങനെ 5-8 തവണ അമ്മ പോയിട്ടും പെണ്ണ് വന്നില്ല. അമ്മ വാശിക്ക് പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോയി കേസ് കൊടുത്തു. തുടങ്ങി ദുരിതം. പോലീസ് നോക്കുമ്പോൾ POCSO കേസാണ്. എന്ത് ചെയ്യും? അവർ കുറച്ച് ദിവസം വെച്ചോണ്ടൊക്കെ ഇരുന്നത് എങ്ങനെയെങ്കിലും തീർന്നു പോകുന്ന, തലേന്ന് ഒഴിയുന്നെങ്കിൽ ഒഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ വെച്ചോണ്ടൊക്കെ ഇരുന്നു. അത് പിന്നീട് അവർക്ക് പാരയായി. ഇൻവെസ്റ്റിഗേഷൻ താമസിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിൻ്റെ നെഞ്ചത്തൊക്കെ കയറി. അത് വേറെ കഥ. ഏതായാലും അവരല്പം താമസിപ്പിച്ചു. അതിനിടയ്ക്ക് പെണ്ണ് വീട്ടിൽ വന്നു, അമ്മയുടെ കൂടെ കുറച്ച് നാൾ നിന്നു. എന്നിട്ട് പിന്നെയും പറഞ്ഞു, ഞാൻ പോവുകയാണ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക്. ഇതിനിടയ്ക്ക് പെൺകുട്ടി ഗർഭിണിയായി. അതിനൊരു പെൺകുട്ടിയുണ്ടായി. സംഭവം POCSO കേസാണെങ്കിലും മെല്ലെ ഇത് കോടതിയിൽ പോയി. കീഴ്ക്കോടതി ഇവനെ 20 വർഷം തടവിന് ശിക്ഷിച്ചു. ചെറുക്കനെ 20 വർഷം. POCSO ആണ്. പോക്സോയുടെ നിയമം അനുസരിച്ച് ആ ശിക്ഷ കൊടുത്തല്ലേ പറ്റുള്ളൂ. 20 വർഷം തടവിന് ശിക്ഷിച്ചു. ചെറുക്കൻ അപ്പീലിന് പോയി. ചെറുക്കൻ ഇപ്പം ജയിലിലാണ്. അവൻ അപ്പീലിന് ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി ഈ കേസ് കേൾക്കുന്ന ആ കൽക്കട്ട ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. Honourable Justice Chittaranjan Das and Justice Parthasarathy Sen, ഇങ്ങനെ രണ്ടുപേരാണ്. അതിൽ ചിത്തരഞ്ജൻ ദാസാണ് ഈ ജഡ്ജ്മെൻറ്റ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ജഡ്ജ്മെൻറ്റിൽ ഈ കീഴ്ക്കോടതിയുടെ വിധിക്കെതിരെ അപ്പീൽ വന്നിരിക്കുകയാണ് ഈ പയ്യൻ, പ്രഭാത് എന്ന പയ്യൻ. അവന് 20 വർഷത്തെ തടവും 10,000 രൂപ പിഴയും, ആ പിഴയടച്ചില്ലെങ്കിൽ വീണ്ടും 2 മാസം തടവും ഒക്കെ വിധിച്ച് നിർത്തിയിരിക്കുകയാണ്. കോടതിയിൽ ഇത് വിചാരണയ്ക്ക്, ഹൈക്കോടതിയിൽ ഹിയറിങ്ങിന് വരുന്നു. വിചാരണയല്ല, ഹിയറിംഗ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, വിചാരണ എപ്പോഴും ട്രയൽ എന്ന് പറയും, അത് കീഴ്ക്കോടതിയിലാണ്. ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ വിചാരണ ചെയ്യില്ല, കീഴ്ക്കോടതിയിലാണ് വിചാരണയില്ല. മറ്റ് രണ്ടുപേരും വക്കീലന്മാരുടെ വാദങ്ങളും കയ്യിൽ കിട്ടിയ റെക്കോർഡും ഒക്കെ വെച്ചിട്ടാണ് അവരുടെ വിധി. ഇങ്ങനെ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജഡ്ജി എഴുതുന്നു, before proceeding to discuss the prosecution case and evidence, തെളിവും കേസുമൊക്കെ പരിശോധിക്കുന്നതിന് മുമ്പ്, we feel it prudent to mention here that, ഒരു കാര്യം പ്രത്യേകിച്ച് ഇവിടെ പറയുന്നത് യുക്തമായിരിക്കും എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. എന്താണത്? We noticed a rustic lady with a rumpled sari and unkempt hair, looking more aged than her age, standing in a corner of the court with a baby in her arms. ഈ കേസ് കേൾക്കുന്ന ദിവസം ഞങ്ങൾ കോടതിയുടെ ഏറ്റവും പുറകിൽ ഒരു മൂലയിൽ ഒരു ഗ്രാമീണ പെൺകുട്ടി മുഷിഞ്ഞൊലഞ്ഞ വസ്ത്രങ്ങളുമായിട്ട്, കയ്യിൽ ഒരു കൈക്കുഞ്ഞുമായിട്ട്, മുടിയൊക്കെ പാറിപ്പറന്ന് കെട്ടി വെച്ചിട്ടുണ്ട്, പക്ഷേ ആകെ പാറിപ്പറന്നിരിക്കുന്നു. ഇങ്ങനൊരു സ്ത്രീ കോടതിയുടെ മൂലയിൽ നിൽക്കുന്നു. She would be present in the court from the time of sitting of the court at 10:30 a.m. and she would be there till the rising of the court, sometime even beyond the court hours. ഈ സ്ത്രീ രാവിലെ 10:30-ക്ക് കോടതി കൂടുമ്പോൾ അവിടെ വന്ന് നിൽക്കും. കോടതി പിരിയുന്നത് വരെ ആ സ്ത്രീ അവിടെ ഉണ്ട്. ചിലപ്പോൾ കോടതി പിരിഞ്ഞു കഴിഞ്ഞാലും സ്ത്രീ പോകുന്നില്ല, അവിടെ തന്നെ നിൽക്കുന്നു. We watched her for 2 days and on the third day we grew inquisitive about her meticulous presence in the court without fail. 2 ദിവസം ഞങ്ങളിങ്ങനെ ശ്രദ്ധിച്ചു ഈ സ്ത്രീയെ. മൂന്നാം ദിവസം ശ്ശെടാ, ഇതാരാണെന്ന് അറിയണമല്ലോ എന്നുള്ള ഒരു ആകാംക്ഷ ജഡ്ജിമാർക്ക് ഉണ്ടായി. Before rising on the third day, മൂന്നാം ദിവസം കോടതി പിരിഞ്ഞ് എണീക്കുന്നതിന് മുമ്പ്, we asked the learned state counsel to call her before us. സർക്കാർ വക്കീലിനോട് ആ സ്ത്രീയെ ഇങ്ങോട്ട് വിളിച്ചേ എന്ന് ഞങ്ങൾ പറഞ്ഞു. ഈ സ്ത്രീ വന്നു. She came, stood up before the microphone. കോടതിയിൽ, ഹൈക്കോടതിയിൽ മൈക്രോഫോണുണ്ട്, ചെറിയ ഇങ്ങനെ ഉള്ള മൈക്രോഫോൺ പലത് വെച്ചിരിക്കുന്നു. ആ സ്ത്രീ വന്നിട്ട് ഈ ഫോണിന് മുമ്പിൽ നിന്നു. അപ്പോൾ ജഡ്ജിമാർ ചോദിച്ചു, എന്താ കാര്യം, എന്താ ഇവിടെ ഇങ്ങനെ നേരം വെളുക്ക് വൈകുന്നേരം വരെ നിൽക്കുന്നത്, കാര്യം എന്താ? ആ സ്ത്രീ ഒരു നോട്ടീസ്, ഒരു കടലാസ് ജഡ്ജിമാരെ കാണിച്ചു.
അവർ പറഞ്ഞു, എനിക്കിത് കോടതിയിൽ നിന്ന് കിട്ടിയ ഒരു കടലാസാണ്, ഇതിൻ്റെ അർത്ഥം എന്താണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല, എനിക്ക് വിദ്യാഭ്യാസം തീരെ കുറവാണ്, ഇംഗ്ലീഷൊന്നും അറിയില്ല. ഞാൻ പലരെയും കാണിച്ചപ്പോൾ അവർ പറഞ്ഞു, ഹൈക്കോടതിയിലെ ഇന്ന കോടതി എന്നുള്ള നോട്ടീസാണിത്, നിങ്ങളെ സംബന്ധിച്ച് എന്തോ കേസ് അവിടെ നടക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ബോധിപ്പിക്കണം എന്ന് പറഞ്ഞുള്ള നോട്ടീസാണ്. ഇതെപ്പോൾ പറയണം, എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആളുകൾ പറഞ്ഞു, നിങ്ങൾ പോയി വക്കീലിനെ കാണ് എന്ന് പറഞ്ഞു. വക്കീലിനെ കാണാൻ കാശ് കൊടുക്കണം, എൻ്റെ കയ്യിലാണെങ്കിൽ കാശുമില്ല. എന്ത് ചെയ്യണം, ഇനി എന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുമോ, എന്നെ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എനിക്കാണെങ്കിൽ ഒരു കുഞ്ഞുമുണ്ട്, കഷ്ടിച്ച് 10 മാസം ആയതേ ഉള്ളൂ കുഞ്ഞിന്, അതിനെ വഴിയിൽ ഉപേക്ഷിക്കാനും വയ്യ. അതുമായിട്ട് ഞാൻ വന്ന് ഇവിടെ നിൽക്കുകയാണ്. എന്നെ എന്ത് ചെയ്യുമോ, എന്താ കാര്യം, ഒന്നും അറിയില്ല. ഇതാണ് എൻ്റെ സ്ഥിതി. അപ്പോൾ കോടതി അപ്പം തന്നെ ഒരു വക്കീലിനെ ഏർപ്പാടാക്കി. ഏയ്, ഈ നോട്ടീസ് എന്താണെന്ന് നോക്കിയിട്ട് ഇവർക്ക് വേണ്ടി നിങ്ങൾ വക്കാലത്തെടുത്തിട്ട് നിങ്ങൾ കാര്യം പറയൂ എന്ന് അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചു. കാരണം ഈ സ്ത്രീയാണ് ഈ കേസിൽപ്പെട്ട പെൺകുട്ടി. സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രായം ഇങ്ങനെ കൂടിക്കൂടി വരികയല്ലേ ആൾക്കാർക്ക്. പണ്ടെന്നോ ലോവർ കോർട്ടിൽ തുടങ്ങിയ കേസാണ്. അതിനും എത്രയോ മുമ്പ് അമ്മ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയാണ്. അന്ന് ഈ കുട്ടിക്ക് 14 വയസ്സായിരുന്നു. പിന്നെയും വർഷങ്ങളിങ്ങനെ പോയി. സംഭവം 2023. അപ്പോൾ 2018 അഞ്ചും അപ്പോൾ 14 അഞ്ചും 19 വയസ്സായി പെൺകുട്ടിക്ക്. നേരത്തെ ആ പ്രസവം ഒക്കെ സംഭവിച്ച സ്ഥിതിക്ക് ദാരിദ്ര്യം കൊണ്ടും വിദ്യാഭ്യാസമില്ലായ്മ കൊണ്ടും ഗ്രാമീണ ജീവിതം കൊണ്ടും ഈ ടൗണിലെ കൽക്കട്ട ഹൈക്കോടതി പോലെ വലിയൊരു സ്ഥാപനത്തിനുള്ളിൽ പ്രവേശിക്കുന്ന ആ ഡ്രസ് കോഡോ സംഗതിയോ അതൊന്നും തന്നെ ആ കുട്ടിക്കില്ല. 19 വയസ്സേ ഇപ്പോഴും ആയിട്ടുള്ളൂ. ഏതായാലും അവരുടെ കാര്യം നോക്കാനായിട്ട് കോടതി ഒരു വക്കീലിനെ വെച്ചു. എന്നിട്ട് കാര്യങ്ങൾ വിശദമായിട്ട് മനസ്സിലാക്കി. On being asked by us, the victim said that she had an affair with the accused by seeing him somewhere. She, out of her own volition, joined the accused and married him, and out of the wedlock, the female child in her arms took birth sometimes in 2021. ഈ പെൺകുട്ടി ചെറുക്കനെ എവിടെയോ വെച്ച് കണ്ടു. അവർ സ്നേഹത്തിലായി. ഞാൻ അയാളുടെ കൂടെ ഇറങ്ങിപ്പോയി. ഒരു കുട്ടിയുമുണ്ടായി 2021. ഇതാണ് സത്യാവസ്ഥ. പ്രായം, POCSO, ഇതൊന്നും ഞങ്ങൾക്കൊന്നും എനിക്കും അറിയില്ല, എൻ്റെ ഭർത്താവിനും അറിയില്ല. ഇപ്പോൾ എന്ത് ചെയ്യണമെന്നാണ് കുട്ടിയുടെ ആഗ്രഹം? എനിക്ക് ഭർത്താവിനൊപ്പം പോയാൽ മതി. സാധാരണഗതിയിൽ കോടതി എന്ത് ചെയ്യണം? ഇത്രയൊക്കെയായി ഒരു കുഞ്ഞുമായി, ഇനി അവൾ അവൻ്റെ കൂടെ കഴിഞ്ഞോട്ടെ, പോക്സോയും അതും ഇതുമൊക്കെ അവിടെ നിൽക്കട്ടെ എന്ന് തീരുമാനിക്കണം. അത് തന്നെ കൽക്കട്ട ഹൈക്കോടതിയും ചെയ്തു.
കൽക്കട്ട ഹൈക്കോടതി പറഞ്ഞു, ഇതിൽ ഒരുപാട് കോടതികൾ പല രീതിയിൽ ഇത്തരം കാര്യങ്ങളെ കണ്ടിട്ടുണ്ട്. ഇത്തരം കേസുകൾ അവരുടെ ഇഷ്ടത്തിന് വിട്ടേക്കൂ, പോക്സോയുടെ സ്ട്രിഞ്ചന്റ് കണ്ടീഷൻസ് ഒന്നും നോക്കണ്ട എന്ന് അഭിപ്രായപ്പെട്ടത് Meghalaya high court, Bombay high court, Madhya Pradesh high court, പിന്നെ സ്വയം കൽക്കട്ട ഹൈക്കോർട്ട്. പല കേസുകളിൽ ഇതുപോലെ വിട്ടേക്കപ്പ, പാവം ജീവിച്ചോട്ടെ, എന്ത് ഒന്നോ രണ്ടോ വയസ്സ് കുറഞ്ഞു കൂടി, അവർ തമ്മിൽ ഇഷ്ടമാണ്, അവർ കുഴപ്പമില്ലാതെ ജീവിക്കുന്നു, വിട്ടേക്ക്. ഈ രീതിയിൽ FIR ഒക്കെ ക്യാൻസൽ ചെയ്ത് ക്ലോസ് ചെയ്ത കോടതികളാണ് ഈ പറഞ്ഞ ഹൈക്കോടതികൾ. ഒരു ലിബറൽ വ്യൂ അവരെടുത്തു. എന്നാൽ ഡൽഹി ഹൈക്കോർട്ടും കേരള ഹൈക്കോർട്ടും ഇക്കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പെരുമാറിയ രണ്ട് ഹൈക്കോടതികളാണ്. കേരള ഹൈക്കോടതി ഇത്തരം കേസുകളിൽ ഒരു ദയയും കാണിക്കാറില്ല. അതൊന്നും ഞങ്ങൾക്കറിയണ്ട, നിങ്ങൾ നിയമം തെറ്റിച്ചു, നിങ്ങൾ ശിക്ഷിക്കപ്പെടണം. അതാണ് കേരള ഹൈക്കോടതിയും ഡൽഹി ഹൈക്കോടതിയും. ഏതായാലും കൂടുതൽ ഹൈക്കോടതികൾ, കൽക്കട്ട ഹൈക്കോടതി അടക്കം കൂടുതൽ ഹൈക്കോടതികൾ ഒരു ലിബറൽ വ്യൂ എടുത്തതുകൊണ്ട് ഈ കോടതിയും ചിത്തരഞ്ജൻ ദാസിൻ്റെ കോടതിയും അതേ വ്യൂ എടുത്തിട്ട് കേസ് ക്യാൻസൽ ചെയ്തിട്ട് പെൺകുട്ടിയെ വെറുതെ വിട്ടു, ആൺകുട്ടിയെ ജയിലിൽ നിന്നും മോചിപ്പിക്കാൻ അവർ പോയി ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു. പ്രശ്നം അവിടെ അവസാനിക്കേണ്ടതാണ്, പക്ഷേ അവസാനിച്ചില്ല. സുപ്രീം കോടതി സ്വമേധയാ ഒരു കേസെടുത്തു ഈ കാര്യത്തിൽ. സത്യത്തിൽ ഹൈക്കോടതി തീർത്തുവിട്ട കേസാണ്, സുപ്രീം കോടതി ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല. ബട്ട് സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തിട്ട് ദാ വലിയൊരു ജഡ്ജ്മെൻറ്റ്. ആ ജഡ്ജ്മെൻറ്റിൽ ഹൈക്കോടതിയെ നിശിതമായിട്ട് വിമർശിക്കുന്നു, ഈ ചെറുക്കൻ്റെ ശിക്ഷ ശരിവയ്ക്കുന്നു, ശിക്ഷ കടുപ്പിക്കുന്നു. IPCയിലെ 2 വകുപ്പ് കൂടെ ലോവർ കോർട്ട് വേണ്ടാന്ന് വെച്ചത് അല്ലല്ല അതും കൂടെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ചെറുക്കനെ വീണ്ടും ജയിലിലയക്കുന്നു. പെൺകുട്ടിയെ ഈ പറഞ്ഞ പോലെ കമ്മിറ്റിക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ പറയുന്നു. ഇനി എന്താകുക പെൺകുട്ടിയുടെ ജീവിതം? ഈ ജഡ്ജ്മെൻറ്റ് ഡേറ്റ് ഞാൻ പറയാം, ഓഗസ്റ്റ് 20, 2024, കഴിഞ്ഞ മാസം നടന്ന ഓഗസ്റ്റ് 20-നാണ് സുപ്രീം കോടതി ഈ ജഡ്ജ്മെൻറ്റ് പുറപ്പെടുവിക്കുന്നത്. ഭയങ്കര ജഡ്ജ്മെൻറ്റാണ് അത്. കമ്മിറ്റിക്ക് നിർദ്ദേശം, സർക്കാർ നിർദ്ദേശം, അവർക്ക് നിർദ്ദേശം, ഈ ജഡ്ജ്മെൻറ്റ് എല്ലാ ഹൈക്കോടതികളിലും സർക്കുലേറ്റ് ചെയ്യണമെന്നുള്ള നിർദ്ദേശം ഒക്കെ ചുരുക്കി പറഞ്ഞ് ഈ ചെറുക്കനും ഈ പെൺകുട്ടിയും ഭൂമിയിലെ ഏറ്റവും വലിയ മഹാപാപം ചെയ്തവരാണ് എന്ന് സുപ്രീം കോടതി കണ്ടെത്തുന്നു. പെൺകുട്ടിയെ കമ്മിറ്റിയിലേക്ക് അയക്കുന്നു, ആൺകുട്ടിയെ തിരിച്ച് ജയിലിലേക്ക് അയക്കുന്നു. എന്ത് ചെയ്യും? ഇനി അവരെങ്ങനെ ജീവിക്കും? ഇതൊരു വലിയ സാമൂഹ്യ പ്രശ്നമല്ലേ? കോടതി ഹെയർ സ്പ്ലിറ്റിങ് നടത്തിയിട്ട് ഈ പോക്സോക്കാരെ ശിക്ഷിച്ച വലിയ വലിയ പോക്സോക്കാർക്കൊക്കെ ജാമ്യം സംഗതിയൊക്കെ കൊടുത്തു വിടുന്ന ആൾക്കാർ, ഈ പാവപ്പെട്ടവർ പ്രായത്തിൻ്റെ അവിവേകം കൊണ്ട് കുറ്റമാണ് എന്ന് പോലും അറിയാതെ ചെയ്തു പോകുന്ന, പ്രകൃതി അവർക്ക് നൽകിയ ഒരു ചോദനയ്ക്കനുസരിച്ച് പ്രവർത്തിച്ച ഒരു കാര്യത്തിന് ഇത്ര വലിയ ശിക്ഷ കൊടുക്കുക, അതേസമയം വമ്പൻ സ്രാവുകളെല്ലാം വല പൊട്ടിച്ച് സമൂഹത്തിൽ വാഴുക. ഇതാണ് POCSOയുടെ പേരിൽ നടക്കുന്നത്. POCSO ആവശ്യമുള്ള നിയമം തന്നെയാണ്, ഒരു സംശയവുമില്ല. പക്ഷേ POCSOയ്ക്ക് ചില ഇളവുകൾ, ചില എക്സംഷൻസ് കൊടുക്കേണ്ട സമയമായിരിക്കുന്നു എന്ന് അനുഭവത്തിലൂടെ എനിക്കും തോന്നുന്നു. കേസുകൾ പഠിച്ചതിലൂടെ അത് വ്യക്തമാകുന്നു. അത് നിങ്ങളെ അറിയിക്കാനാണ് ഈ പൊളിച്ചെഴുത്ത്. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.